മോനുക്കുട്ടോ, മോനു വരുന്നോ? ബണ്ണ.
വേണോടാ.
വേണം ചോദിക്കണ്ട, കഴിച്ചോ. ഇനി അങ്ങ് എന്നല്ലേ കഴിക്കാൻ പറ്റും.
പിന്നെ നിൽക്കാം. 40 സെക്കൻഡില്ലേ നിൽക്കാം.
ഞങ്ങൾ ടാറ്റ പോയിട്ട് വരാം കേട്ടോ. അങ്ങ് തിരുവനന്തപുരം വരെ പോയിട്ട് വരാം എടാ.
തിരുവനന്തപുരം.
തിരുവനന്തപുരം പോയിട്ട് വരാം കേട്ടോ. മഴയാ, എങ്ങനെ പോകുന്നറിയത്തില്ല, നോക്കാം. താമസിക്കുമോ തോന്നുന്നു. മഴയത്ത് നമ്മള് പോകാൻ പാടാ. കൊണ്ടുവന്നില്ലേ? അവിടെ ആ ഇപ്പൊ ഇവിടുന്ന് രണ്ട് ഹെൽമെറ്റ് എടുത്തോ?
അല്ലടാ, സ്റ്റാർ എക്സ്പ്ലോഡ് ആയി കഴിഞ്ഞാൽ ബ്ലാക്ക് ഹോൾ കാണത്തില്ല.
ഇല്ല.
ഇരിക്കണോ?
ഇരുന്ന് നോക്ക്.
ആ നോക്കാം, ഞാൻ പറയുമ്പോ നിനക്ക് വിശ്വാസം.
വേണ്ട, ഇരിക്കണം. ചേട്ടൻ ചന്തി അടിച്ച് അവിടെ.
അതിന് വായ കണക്കാവും.
ഓ വേണ്ട, ഇത് മതി.
ഈ ചേട്ടൻ പോയി അവിടെ ചേട്ടൻ ബ്രേക്ക് പിടിക്കണം.
പെട്രോൾ അടിക്കണോ?
അല്ലല്ല, പെട്രോൾ ഓണാക്കണം. ഓണായോ? മേളോട്ടാ.
മേളിലോട്ടാ.
കൈ ശരിക്കും ഇടും.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കേട്ടോ.
അത് പിടിക്കാൻ പറ്റത്തില്ല, ഞാൻ ഇങ്ങോട്ട് ചരിഞ്ഞായിരിക്കുന്നു.
ഏ?
അത് പിടിക്കാൻ എനിക്ക് വാക്കില്ല.
ബീച്ചിൽ എന്റെ വീഡിയോ എടുക്കാൻ. ഗ്രീൻ റോസ്റ്റ്, ഗ്രീൻ റോസ്റ്റ് ഉണ്ടോ?
നീ ഇച്ചിരി കയറി കണക്ക്.
ആ, ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന്.
നമ്മളൊരു 9:15 ആയപ്പോഴത്തേക്ക് RCCയുടെ അവിടെ വന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ ഇങ്ങോട്ട് നടന്നു വരുവാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ കുറേ പേര് അന്ന് കാണാൻ പറ്റി കേട്ടോ, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ. ആകെ 6 പേർക്കാണ് മൊമെൻറ്റോ വിതരണം ചെയ്യുന്നത്. RCCയുടെ ഓപ്പോസിറ്റ് വെച്ചാണ് രാവിലത്തെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളവിടുന്ന് കഴിച്ചതുകൊണ്ട് പിന്നെ ഇവിടെ വന്ന് കഴിച്ചൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഫുഡ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. 7-8 വർഷമായിട്ട് RCCയിലേക്ക് പോക്കും വരവുമുണ്ട്. പക്ഷേ ഇത്രയും ആളൊഴിഞ്ഞ് ഹോസ്പിറ്റലോ മെഡിക്കൽ കോളേജ് ഏരിയയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. തിരക്കൊന്നുമില്ലായിരുന്നു. ഓണം ആയതുകൊണ്ട് എനിക്ക് തോന്നി OP ഒക്കെ ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു, എമർജൻസി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഫുഡ് കഴിക്കാനും ആളൊക്കെ കുറവായിരുന്നു. ഞാനവിടെ ചെന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നന്ദോമയെ കണ്ടു, സംസാരിച്ചു. പിന്നെ അവിടെ എനിക്ക് പ്രിയപ്പെട്ട കുറേ പേരെ കാണാൻ പറ്റി, വന്ന് മിണ്ടി, ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പോൾ നമ്മൾ ഇതിന് പുരസ്കാരത്തിന് ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ള എല്ലാവരെയും, ഞാൻ ആരെയാന്ന് പറഞ്ഞ എല്ലാവരും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് മായിൻ സാറിനാണ് ഇത് കൊടുക്കാൻ വേണ്ടി നമ്മൾ അജിച്ചേട്ടനെ ഇവിടെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു. എനിക്ക് എല്ലാ വർഷവും അവാർഡ് വാങ്ങിക്കാൻ ഭാഗ്യമാണ് വരുന്നത്. പ്രിൻസിപ്പൽ രാജഗോപാൽ. വാക്ക് കൊണ്ടുപോലും കഴിയാത്ത കാര്യങ്ങൾ സിന്ധു ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാം. എന്നാലും ഇനി ഞാൻ പറഞ്ഞു പറഞ്ഞ് സിന്ധുവിന്റെ തല ഓയിലടിപ്പിക്കുന്നില്ല. സിന്ധു താഴ്ത്തി പിടിച്ച് ഫോൺ കാണും എടുത്താ തുടക്കമുള്ള കേട്ടാ. ഇതൊരു കടയൊക്കെ നടത്തുന്നതാണ്. കട മോലാളി, ലുലു മാളൊക്കെ ഉള്ള ആളാണ്, ബിസിനസ് മോലാളിയാണ്. പക്ഷെ വീൽ ചെയറിലിരുന്ന് ഇത്രയും ബിസിനസ് ചെയ്യുന്ന നമുക്ക് വളരെ അഭിമാനമാണ്.
ക്യാൻസറായിരുന്നു, മരിച്ചുപോയി.
ഇതൊക്കെ ഓടിക്കുന്നു.
അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഒരു അംഗീകാരം, അതും നന്ദു മഹാദേവയുടെ പേരിലുള്ളത് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു കാര്യമാണ്, വലിയൊരു അംഗീകാരമായിട്ട് കണക്കാക്കുകയാണ്. കാരണം ഒരാൾക്കെങ്കിലും പ്രചോദനമാവുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളിവിടെ ലുലുവിലോട്ട് വന്നതാട്ടോ. ശംഖുമുഖത്ത് പോകണമെന്നൊക്കെ മോനുകുട്ടൻ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് ഏരിപൊരി വെയിലാണ്, അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോരുന്നേ.
ചേട്ടൻ ചേട്ടനൊക്കെ ഉണ്ടോ?
ടെക്കി ഷാരോ ബ്രോ, ഹാക്കി ബ്രോ.
നമുക്ക് ചായ കുടിക്കാം. Cold coffee.
മൊത്തം സാധനമായല്ലോ, ചുമ്മാ ഒന്ന് കയറി. എന്താ നോക്കിയാ വന്ന നമ്മള് കോണോ?
ഞാൻ ഇപ്പൊ കയറിയാലും ഇതേ മേടിക്കുന്നു.
വൈൻ വേണോ?
ലുലുവിലോട്ട് കയറിയാൽ പിന്നെ കാഴ്ചകളുടെ ഒരു പൂരം തന്നെയാണല്ലോ. ഞാനത് പറയാതെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണമെന്നൊന്നും ഒരു നിശ്ചയവും ഇല്ലാത്തതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. കാഴ്ചകൾ കണ്ടിങ്ങനെ പോരുന്നു. കണ്ടിട്ടില്ലാത്ത കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നോക്കി നിന്ന് <laughs> ഇങ്ങോട്ട് പോരുന്നു. കാരണം സാധനങ്ങളൊന്നും വാങ്ങാനൊന്നും നിന്നില്ല കേട്ടോ.
ഉണ്ട് ഇവിടെ.
എങ്ങോട്ട് പോയാലും ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്നത് പോലാണ്. നമ്മളിവിടെ വന്നും ഞാൻ ചോളം കണ്ടപ്പോൾ എനിക്ക് ആക്രാന്തം മൂത്ത് ഞാനൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇവർക്കതൊന്നും വേണ്ടായിരുന്നു. അവർക്ക് മോമോസും ബർഗറും ഒക്കെ വേണമെന്ന് പറഞ്ഞതിന് അതൊക്കെ ഓർഡർ ചെയ്തവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
സ്പോർട്സ് ബൈക്കൊക്കെ മേടിക്കുന്നവനൊക്കെ നിക്കറ് കുറഞ്ഞു.
വീഡിയോ എടുക്കുവാണേ. ശാലൻ ചേട്ടൻ ഫോണിൽ നോക്കുവാണ്.
ചിക്കൻ അമ്മ ഇതാ ഞങ്ങൾ മേടിച്ചേ, ചിക്കൻ ഡാർജിലിംഗ് ഫ്രൈഡ് മോമോ. ഡാർജിലിംഗ് എന്താന്ന് അറിയത്തില്ല, ഞങ്ങൾ പറഞ്ഞൊരു ഫ്രൈഡ് മോമോ ചിക്കൻ ആണോ?
ശാലൻ ചേട്ടൻ വീഡിയോ എടുക്കട്ടെ. ഇങ്ങനെ ഇരിക്കുന്നു.
കൊള്ളാവോ?
സാധനം കൊള്ളാം. നല്ല മോമോസ് മോമോസ് കൊള്ളാം, പക്ഷെ എനിക്ക് അമ്മയുടെ മറ്റേ ഫോണിൽ
ചേട്ടനങ്ങ്
അതിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കിലോമീറ്ററുകളോളം നമ്മൾ നടന്നിട്ടുണ്ടാവുമല്ലോ. എനിക്ക് കാലൊന്ന് എടുത്ത് വയ്ക്കാൻ വയ്യാത്ത പോലെ വേദനയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാനുള്ള ബസ് പിടിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മതിയായിട്ടൊന്നുമില്ല. കാരണം നമുക്കിവിടെ ഇങ്ങനെയുള്ള മാളുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അപൂർവം കാഴ്ചകളൊക്കെ അവിടെ കണ്ടപ്പോൾ അതൊക്കെ അങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കാൻ കുറേ സമയം വേണം. അതിന് നമുക്ക് സമയവും ഇല്ല. നമുക്കവിടെ നിന്ന് തിരിച്ച് വീട്ടിലെത്തണമല്ലോ. അങ്ങനെ ദേ ഇതുപോലൊക്കെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ കണ്ട് അതിൻ്റെയൊക്കെ വിലയൊക്കെ ചോദിച്ച് എന്നെ പേടിപ്പിച്ചു. ഞാൻ അവിടെ നിന്നൊക്കെ ഒരുവിധം രക്ഷപ്പെട്ടു. പിന്നെ ഓണം ആയതുകൊണ്ട് കുറേ ഓണക്കാഴ്ചകളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ഗംഭീരമായിരുന്നു. പിന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ RCCയുടെ അവിടെ ഇറങ്ങി അങ്ങോട്ട് നടന്നു പോയപ്പോൾ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന പലരെയും കണ്ടു, വന്ന് മിണ്ടിയവരുണ്ട്, ചിരിച്ചവരുണ്ട്. പിന്നെ ഇവിടെ വന്ന് ഇവിടെ കുറേ പേരെ കാണാൻ പറ്റി കേട്ടോ. പിന്നെ ഞാനൊരു ഡീന എന്ന് പറയുന്നൊരു ചേച്ചിയെ കണ്ടു. ചേച്ചി എന്നെ കണ്ടപ്പോൾ ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞ് അതിൽ തന്നെ എന്നോടുള്ള സ്നേഹം, എന്നോടുള്ള കരുതൽ എനിക്ക് ബോധ്യപ്പെട്ടു കേട്ടോ.
എന്തെങ്കിലും മേടിച്ച് ബമ്പർ പ്രൈസ്, ബമ്പർ.
അപ്പൊ നമുക്കായിരിക്കും കിട്ടണ്ട, അവിടെ പോയി മേടിക്കുമായിരുന്നു.
രണ്ട് മൂന്ന് നാരങ്ങയും നാരങ്ങ ഉണ്ടോ വീട്ടിൽ? ഇല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്ന് കയറി.
അടുത്ത യാത്രയ്ക്ക് പോവാ രാത്രി.
പിന്നെ പിന്നെ രാത്രി പുറത്ത് പോയി ഫുഡ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ ചോറുണ്ടല്ലോ ഉച്ചയ്ക്ക്, സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് ചോറുണ്ടില്ല. എന്നാ വന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ കഴിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശാലം വീട്ടിലോട്ട് കയറി കുളിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇപ്പോൾ വരും.
അച്ചാച്ചന്
ഞങ്ങൾ ഇങ്ങോട്ടിങ്ങ് പോരുന്നേ. പോയി കുളിക്ക്.
സൂപ്പർ മാർക്കറ്റിൽ കയറി ഹാപ്പി മാർക്കറ്റ്.
ഹാപ്പി മാർട്ടിൽ കയറി ഒരു ചെരുപ്പ് മേടിച്ച് ചെരുപ്പ് പോയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തൊട്ട് യുദ്ധവ. അവിടെ നമ്മുടെ എന്താ സ്റ്റുഡിയോയിലൊക്കെ കയറി ചെരുപ്പൊക്കെ നോക്കി, എല്ലാ സൈസ് ഒത്തിരി വലുത്, അതുകൊണ്ട് വാങ്ങിച്ചില്ല. ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സൈസ് കിട്ടുന്നില്ലായിരുന്നു.
സൈസൊക്കെ ഉണ്ട്, നീളം കൂടുതല.
ആ സൈസ് പറ്റുന്നില്ലെന്ന് പറഞ്ഞു.
നീളവാ, വണ്ണയില്ലേ?
ആ പാല് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച്.
അമ്മ കുടിക്കില്ല, വന്നു.
പിന്നെ കുറച്ച് ബേക്കറി മേടിച്ചതാണ്. നാളെ നമ്മൾ പോകുന്നെങ്കിൽ കടകളൊന്നും ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ച് അവർക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമായിരുന്നു അമ്മയ്ക്ക്. അത് വാങ്ങിക്കാൻ കയറിയപ്പം 1 കിലോ ചേമ്പ് വാങ്ങിച്ചു. അതായത് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ഞാൻ എടുത്തോണ്ട് പോരുന്നുണ്ട്. ഇനിയിപ്പം അത് പേസ്റ്റാക്കി വെച്ചതൊക്കെ തീർന്നായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് നന്ദുമ്മയെ കാണണമെന്നുള്ളത്. അതിന്ന് നടന്നു. ഒപ്പം അതിങ്ങനെ ഒരു ദിവസമായിരുന്നതും ഒരുപാട് സന്തോഷം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഒന്ന് കുളിച്ച് റെഡി ആവട്ടെ പ്രിയങ്ങളെ. ഭയങ്കര ദാഹം, കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കി ഒരു മഗ് വെള്ളം കുടിക്കാനുള്ള ദാഹമുണ്ട്, കുടിക്കട്ടെ.
പൊട്ടാണ്. ഞാൻ ഉടുപ്പ് മാറട്ടെ, ഉടുപ്പ്.
ഒരാൾ ടിപ് ടോപ്പി പാൻറ്റും ഷർട്ടും ഒക്കെ ഇൻ ചെയ്ത് കഴിക്കാൻ അങ്ങോട്ട് ഇറങ്ങുന്നേ എനിക്കും അവരെ കാണിക്കാം. ഞാൻ പുതിയ ഉടുപ്പ്, ഞാൻ ചുരിദാർ ഇട്ടത് കൊണ്ട് അവരും അങ്ങനെ കിട്ടും. ഞാൻ പിന്നെ നൈറ്റി ഇട്ടുകൊണ്ട് പോകാൻ പറ്റും.
ഇനി വേണ്ട, എടുക്കാം നമുക്ക്.
വാ വാ അമ്മമ്മ. എന്തോ ഇല്ല.
നമ്മുടെ കിഴങ്ങ് ചോറുണ്ട്.
ഫുഡ്
മതി മോനെ, മതി മതി.
എന്തെല്ലാം അസുഖമുണ്ട്? എന്തെങ്കിലും സുഖമുണ്ടോ?
സുഖമില്ല. നിന്റെ ആരോ വാ പൊട്ടിയാണ്.
ഓ ശരി ശരി. വാപത്തി എങ്ങനെ കഴിക്കുന്നത് അത് ആദ്യം. നീ അതെങ്ങനെ വാപത്ത് നീ വാ തുറക്കണം. നീ വാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.